ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചിട്ടാണ്. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളാണുള്ളത്? 18 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ഇടുക്കിയിൽ എത്ര എണ്ണം? ഇടുക്കിയിൽ 3 എണ്ണം. ഏതൊക്കെ? പെരിയാർ, ചിന്നാർ, കുറിഞ്ഞിമല. പെരിയാർ എന്നാണ് 1950, പെരിയാർ 1950. പിന്നെ ചിന്നാർ 1984. പെരിയാർ എന്നാണ് 1950, ചിന്നാർ 1984, ഇടുക്കി 1976. ഇടുക്കി എന്നാണ് 1976, പെരിയാർ 1950. കുറിഞ്ഞിമല ചിന്നാർ എന്നാണ് 1984, ചിന്നാർ 1984, കുറിഞ്ഞിമല 2006. കുറിഞ്ഞിമല എന്നാണ് 2006. അപ്പോൾ ഇടുക്കിയിൽ എത്ര എണ്ണമാണ്? ഇടുക്കിയിൽ 4 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ഒന്ന് ഇടുക്കി 1976, പെരിയാർ 1950, ചിന്നാർ 1984, കുറിഞ്ഞിമല 2006. അടുത്തത് തിരുവനന്തപുരം. തിരുവനന്തപുരം നെയ്യാർ. നെയ്യാർ എന്നാണ് 1958-നാണ് നെയ്യാർ നിലവിൽ വന്നത്. പേപ്പാറ. പേപ്പാറ 1983-ന്. പേപ്പാറ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് പേപ്പാറ. പേപ്പാറ എന്ന നിലവിൽ വന്നത് 1983. പേപ്പാറ 1983, നെയ്യാർ 1958. അടുത്തത് പാലക്കാട്. പാലക്കാട് ജില്ലയിൽ ഏതൊക്കെയാണ്? പറമ്പിക്കുളം, ചൂലന്നൂർ. പറമ്പിക്കുളം എന്നാണ് 1973, ചൂലന്നൂർ 2007. ചൂലന്നൂർ എന്നാണ് 2007. പറമ്പിക്കുളം 1973, ചൂലന്നൂർ 2007. പാലക്കാട് ഏതൊക്കെയാണ്? പറമ്പിക്കുളം 1973, ചൂലന്നൂർ 2007. അടുത്തത് കോഴിക്കോട്. കോഴിക്കോട് ഏതാണ്? ഒറ്റൊന്നുള്ളൂ, മലബാർ. മലബാർ എന്നാണ് 2009-ലാണ്. കോഴിക്കോട് മലബാർ 2009-ലാണ് നിലവിൽ വന്നത്. അടുത്തത് കണ്ണൂർ. കണ്ണൂർ ഏതൊക്കെയാണ്? രണ്ടെണ്ണം ഉണ്ട്. ആറളം, കൊടിയൂർ. ആറളം, കൊട്ടിയൂർ. ആറളം എന്നാണ് 1984, കൊട്ടിയൂർ 2011. ആറളം 1984, കൊട്ടിയൂർ 2011. എന്നാണ് കൊട്ടിയൂർ 2011-ല്. അടുത്തത് എന്താണ്? മലപ്പുറം. മലപ്പുറം ജില്ലയിലെ ഏതാണ്? കരിമ്പുഴ. കരിമ്പുഴ വന്യജീവി സങ്കേതം എന്നാണ് 2019-ലാണ്. അടുത്തത് വയനാട്. വയനാട് ഏതാണ്? വയനാട് വന്യജീവി സങ്കേതം എന്നാണ് 1973. വയനാട് വന്യജീവി സങ്കേതം 1973. അടുത്തത് കൊല്ലം ജില്ലയിലെ ചെന്തുരുണി. കൊല്ലം ജില്ലയിലെ എത്ര? ഒന്ന്. ചെന്തുരുണി എന്നാണ് 1984. ചെന്തുരുണി 1984. അടുത്തത് എന്താണ്? എറണാകുളത്ത് ഏതൊക്കെയാണ്? മംഗളവനം, തട്ടേക്കാടും. മംഗളവനം എന്നാണ് 2004. മംഗളവനം 2004, തട്ടേക്കാട് 1983. തൃശ്ശൂർ ഏതാണ്? പീച്ചി വാഴാനി. പീച്ചി വാഴാനി എന്നാണ് 1958, ചിമ്മിണി 1984. പീച്ചി വാഴാനി 1958, ചിമ്മിണി 1984. എന്നാൽ 1984-ആണ് ചിമ്മിണി. തൃശ്ശൂർ ജില്ലയിലാണ് പീച്ചി വാഴാനി ചിമ്മിണി. അപ്പോൾ എത്ര എണ്ണമാണ് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ? 18 എണ്ണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.